ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ളത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് വാഴൻ്റെ മാണി ഉണ്ടാവൂലേ, അത് തോരൻ വെച്ചതാണ് കേട്ടോ. അതെങ്ങനെ വെച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, എന്നാലേ കുറച്ചുണ്ടാവുള്ളൂ. ചെറിയ വാഴയുടെ മാണിയാണ്, അപ്പോൾ അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യാം. ഇതിൻ്റെ പോളമെന്ന് കുറച്ച് പോളകളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതാണ് എടുത്തിട്ട് ഇത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് വെള്ളത്തേക്ക് കുറച്ച് നേരം നുറുക്കിയിടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുമ്മ അത് നല്ലപോലെ കഴുകിയിട്ട് അരിപ്പേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുതിരയും കൂടെ ഇട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ അതാ മുതിരയൊക്കെ നമ്മൾ കഴുകിയെടുക്കണുണ്ട്. എന്നിട്ട് ആദ്യം കുറച്ച് വാഴേൻ്റെ മാണി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മുതിര ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി ഉള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് അങ്ങനെയാണ് കേട്ടോ കുക്കറിലിട്ട് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ ഇതിന് അത്യാവശ്യം വേവുണ്ട്. ഒരു അഞ്ചാറ് വിസിലൊക്കെ കുക്കറിൽ എന്തായാലും അടിക്കണം കേട്ടോ. എന്നാലേ ഇതൊരു സോഫ്റ്റായി വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ മുതിരയും ഇതൊക്കെ വേവാത്ത മാതിരി ഇങ്ങനെ കിടക്കും. പിന്നെ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. എത്ര നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോഴത്തെ പച്ചമുളകൊക്കെ തീരെ എരിവ് കുറഞ്ഞതാണ്, അതുകൊണ്ടാണ് നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും ആ ഒരു കപ്പ് വെള്ളം കൂടെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഇത് വെന്ത് വന്നപ്പോഴത്തേന് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ ഒരു ഫിസിലടിച്ച് പിന്നെ ഒരു നാല് ഫിസിൽ കുറച്ച് വെച്ചിട്ടും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളൊരു ചട്ടിയിൽ എണ്ണയും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ വെച്ചിട്ട് ഒന്ന് കടുക് വറുത്തെടുത്തതാണ് കേട്ടോ. അത് അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ മറന്നു പോയതാണ്. പിന്നെ നമുക്ക് നല്ല അയില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ല തേങ്ങയൊക്കെ അരച്ച് നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ അയിലയായിരുന്നു. പിന്നെ കുറച്ച് മുരിങ്ങൻ്റെ ഇലയും കൂടെ ഒരു താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറുണ്ട്, പിന്നെ മത്തി ഉണ്ടായിരുന്നു, അത് വറുത്തതും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നാരങ്ങ, ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് വെറും ചീനമുളകും അതും കൂടെ സുർക്കയിലിട്ട് വെച്ചിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.